ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യാത്രാ ബ്ലോഗുകൾ കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ ചെയ്യണം തന്നെ ആഗ്രഹം. പക്ഷേ എൻ്റെ ജോലിയുടെ തിരക്ക് കാരണം ചിലപ്പോൾ യാത്രാ ബ്ലോഗുകളൊന്നും ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങൾ, ചില ടിപ്സുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ജിയോ സിം ആക്ടിവേഷൻ ചെയ്തിട്ട്, പിന്നെ ADCB ബാങ്കുമായിട്ട്, പിന്നെ ബോട്ടിമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ടാബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ADCB ബാങ്കിൻ്റെ ഒരു മിനിമം ബാലൻസ് വന്നതുകൊണ്ട് തന്നെ ആ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു, zero balance അക്കൗണ്ടുള്ള UAE bank ഏതാണെന്ന്. ഒരുപാട് ഒരുപാട് ആൾക്കാർ എന്നോട് കമൻറ്റിൽ ഉള്ളതാണ്. പക്ഷേ ഞാൻ പല രീതിയിലും സെർച്ച് ചെയ്ത് നോക്കി, ഒരുവിധം ബാങ്കുകളൊക്കെ ഇപ്പോൾ പുതിയ ബാങ്കിൻ്റെ നയമനുസരിച്ചിട്ട് ഇപ്പോൾ എല്ലാ ബാങ്കുകളും മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുള്ള മഷരിക്ക് ബാങ്ക്, എമിറേറ്റ്സ് എംബിയുടെ ലീവ്, ഇതിലെല്ലാം പൈസ ഈടാക്കുന്നുണ്ട്. ഇനി ഒന്നോ രണ്ടോ ബാങ്കാണ് ഇപ്പം എൻ്റെ അറിവിൽ zero balance ആയിട്ടുള്ളത്. അതും താമസിയാതെ മാറും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം UAEയുടെ ഒരു ബാങ്കിങ് റൂൾസിൻ്റെ ഭാഗമായിട്ടാണത്. അപ്പോൾ zero balance ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബാങ്ക് അക്കൗണ്ട് ഏതാണെന്ന് ചോദിച്ചവർക്കുള്ള ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. പേയ്റ്റ് നമുക്ക് zero balance അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നതാണ്. പേയ്റ്റ് ഞാൻ ഏകദേശം ഒരു 5 വർഷമായിട്ട് ഞാൻ പേയ്റ്റ് ഉപയോഗിക്കുന്ന ഒരാളാണ്. പേയ്റ്റിലൂടെ ഒരുപാട് പൈസ നാട്ടിലേക്ക് അയച്ചിട്ടുള്ള ഒരാളാണ്. പിന്നെ ബോട്ടിമ് ഞാൻ ഉപയോഗിക്കൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ പേയ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചത്. പക്ഷേ പേയ്റ്റിൻ്റെ ഒരു ഗുണം ചിലപ്പോൾ ബോട്ടിം നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടാണ് ബോട്ടിം ഉപയോഗിക്കുന്നത്. ബോട്ടിമിൻ്റെ എല്ലാ അതിൻ്റെ ഒരു പൈസ പേയ്മെൻറ്റ് ഇടുന്ന അതിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യണതും വിഡ്രോ ചെയ്യണതും എല്ലാം നമ്മുടെ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ടിട്ടാണ്. എന്നാൽ പേയ്റ്റ് എന്നുള്ളത് നമുക്ക് FABയുടെ ഫസ്റ്റ് അബുദാബി ബാങ്കിൻ്റെ ഒരു അക്കൗണ്ട് നമ്പർ നമുക്കുണ്ടാവും, അതിൻ്റെ ഐബാൻ നമ്പർ നമുക്ക് കിട്ടും. പിന്നെ ഇതാണ് എൻ്റെ കയ്യിൽ പേയ്റ്റിൻ്റെ ATM കാർഡാണ്. ഈ കാർഡ് നമുക്ക് കിട്ടണമെങ്കിൽ ബോട്ടിം പോലെ തന്നെ 25 ദിർഹംസ് അപ്ലൈ ചെയ്താൽ നമുക്ക് ഈ കാർഡ് കിട്ടും. ഈ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ FABയുടെ ഡിപ്പോസിറ്റ് മെഷീനിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാം. പിന്നെ ഈ ATM card ഉപയോഗിച്ചിട്ട് വിഡ്രോ ചെയ്യാം. ഇനി നമ്മുടെ കയ്യിൽ ഈ ATM card ഇല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ 25 ദിർഹംസ് കൊടുത്തിട്ട് ഇങ്ങനൊരു കാർഡിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഐഫോൺ ഉപയോഗിക്കുന്നവരെങ്കിൽ ആപ്പിൾ വാലറ്റിലോ അല്ലെങ്കിൽ ഗൂഗിൾ വാലറ്റിലോ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ കാർഡ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോൺ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ പേജിൽ പൈസ ഉണ്ടെങ്കിൽ അതിൻ്റെ മെഷീനിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിലുള്ള ക്യാഷ് എടുക്കാൻ കാർഡ് വേണമല്ലോ. അപ്പോൾ കാർഡ് ഇല്ലാതെ എങ്ങനെ ക്യാഷ് എടുക്കാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു SMS option ഉണ്ട്. അതായത് ഒരു നമ്മളെ ഇപ്പോൾ എത്ര ക്യാഷാണോ നമ്മൾ സെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ ക്യാഷ് സെൻഡ് ചെയ്തിട്ട് അതിനൊരു SMS-ൻ്റെ ഒരു നമ്പർ കിട്ടും, ഒരു കോഡ് നമ്പർ. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തുള്ള ഒരു FAB മെഷീനിൽ പോയാൽ അതിൽ പല ഓപ്ഷനുണ്ട്. അതിൽ SMS എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പർ അടിച്ചു കൊടുത്താൽ നമ്മൾ എത്ര ക്യാഷാണോ അതിൽ നമ്മൾ സെൻഡ് ചെയ്തിട്ടുള്ള ആ ക്യാഷ് നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു 100 ദിർഹംസ് നമ്മുടെ പേജിലുണ്ട്, അത് വിഡ്രോ ചെയ്യണം. വിഡ്രോ ചെയ്യണമെങ്കിൽ അടുത്തുള്ള FABയുടെ ATM മെഷീനിൽ പോവുക, SMS എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ അടിച്ചു കൊടുത്താൽ നമുക്ക് ഈ 100 ദിർഹംസ് വിഡ്രോ ചെയ്യാം. അതിന് കാർഡിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കാർഡില്ലാതെ തന്നെ ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റും, ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റും, വേറെ ബാങ്കിലേക്ക് നമുക്ക് ക്യാഷ് അയക്കാൻ പറ്റും, പിന്നെ നാട്ടിലേക്ക് പൈസ അയക്കാൻ പറ്റും, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഗുണങ്ങൾ പേയ്റ്റുണ്ട്. അതായത് ഒരു ബാങ്ക് ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ, അതായത് ബോട്ടിമിനായിട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് പേയ്റ്റ്. പേയ്റ്റ് നിങ്ങൾ ആപ്പിൾ സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരിക. അത് നിങ്ങൾ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യുമ്പോൾ അതിൽ പേയ്റ്റ് എന്നുള്ളത് അത് കാണിക്കും. കണ്ടിന്യൂ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അക്കൗണ്ട് അതിന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എമിറേറ്റ്സ് ID scan ചെയ്യുക, ഫ്രണ്ടും ബാക്കും. പിന്നെ നിങ്ങളൊരു ഫേസ് സെൽഫി എടുക്കുക, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. നമ്മളെ റെസിഡൻസി, നമ്മളെവിടെ താമസിക്കണ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കണം. എന്നിട്ടൊരു 6 അക്ക വെരിഫിക്കേഷൻ നമ്പർ വരും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 4 അക്ക നമ്പർ, അത് നമ്മുടെ പിൻ നമ്പറാണ് ഈ പേറ്റ് ഉപയോഗിക്കുന്നതിൻ്റെ, അതുകൂടി കൊടുത്താൽ നമുക്ക് ഇത് സക്സസ് ആയിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും. ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആയിട്ട് നമുക്ക് വരും. അപ്പോൾ അതിൻ്റെ സൈഡിലുണ്ടല്ലേ കാർഡിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ആ കാർഡ് ആക്ടിവേറ്റ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കാർഡ് 24 അവേഴ്സിൻ്റെ ഉള്ളിൽ ആക്ടിവേറ്റ് ആവും. അത് നമ്മുടെ ആപ്പിൾ പേയിലും ജി പേയിലൊക്കെ, അതായത് ഗൂഗിൾ പേയിലൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു നമുക്ക് ഒരു zero balance അക്കൗണ്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഈ പേജിൻ്റെത്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇത്രയും ആണ് ഇതിൻ്റെ ഒരു ബേസിക് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞാനിപ്പോൾ 5 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. എൻ്റെ കാർഡുണ്ട്, ഞാൻ 25 വെബ്സൈറ്റ് കൊടുത്ത കാർഡാണ്. ഇപ്പോൾ കൂടുതലായിട്ട് ഞാൻ ബോട്ടിം ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, പേറ്റല്ല ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ zero balance ചോദിച്ചവർക്കാണ് ഞാൻ ഈ ഒരു വിവരം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെന്തായാലും ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഞാൻ ഉപയോഗിക്കുന്ന, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയൊരു ഇൻഫർമേഷനായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഓക്കെ, ബൈ.
You go die if you try, you just might get a little bit of trouble. Knife, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. Knife, right in your.